അള്ളാഹുവിന്റെ പ്രവാചകനിൽ ഉത്തമമായ മാതൃകയുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ മുഹമ്മദ് നബിയുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ, ഒറ്റ ചോദ്യം അനുവദിക്കുന്നത് കൊണ്ട് ഞാൻ ചോദിക്കട്ടെ. 53 വയസ്സുള്ള കിഴവനായ അറബിയായ മുഹമ്മദ് 6 വയസ്സുള്ള ഒരു ആയിഷയെ കല്യാണം കഴിക്കുന്നതിൽ എന്താണ് ഉത്തമമായ മാതൃക?
ഇവിടെ കല്യാണം കഴിച്ച മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹക്ക് ഒരു പരാതിയില്ല. നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാണ്, എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഇരിക്കുന്ന സമയമാണ്. കല്യാണം കഴിഞ്ഞ പെണ്ണിനൊരു പ്രശ്നമില്ല. കല്യാണം കഴിപ്പിച്ചു കൊടുത്ത ഉപ്പ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല പ്രശ്നമില്ല, ഉമ്മാക്ക് പ്രശ്നമില്ല. അതിനുശേഷം അന്ന് പ്രവാചകന്റെ കൂടെ ഉണ്ടായിരുന്ന മക്കയിലെ മുശ്രിക്കീങ്ങൾ പല വിമർശനങ്ങളും പറഞ്ഞു. പ്രവാചകൻ സാഹിറാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മജ്നൂനാണ്, സൈനബ് റളിയല്ലാഹു തആല അൻഹയുടെ വിവാഹം പരിഹസിച്ചു. എന്നാൽ അടുത്ത കാലം വരെ ഒരു ഇസ്ലാമിക വിമർശകൻ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിഷ റളിയല്ലാഹു തആല അൻഹയുമായുള്ള വിവാഹത്തെ വിമർശിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു വന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു തആലനെ കല്യാണം കഴിച്ചതിൽ മഹദി ആയിഷ റളിയല്ലാഹു തആല തൃപ്തിയുള്ളവരായിരുന്നു. ഉപ്പ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തൃപ്തിയുള്ളവരായിരുന്നു. മക്കയിലെ മുശ്രിക്കീങ്ങൾ പോലും ഈ വിവാഹത്തെ എതിർത്തിട്ടില്ല. ഇസ്ലാമിൽ വിവാഹത്തിനെ പറ്റി കൃത്യമായ കാഴ്ചപ്പാടാണ്. പ്രകൃതി മതമാണ് ഇസ്ലാം. അതിലെ വിവാഹത്തിന്റെ നിയമവും പ്രകൃതിപരമാണ്. ഒരു പെണ്ണിന് വിവാഹപ്രായമെത്തിയാൽ, പ്രായപൂർത്തി എത്തിയാൽ വിവാഹം കഴിക്കാനുള്ള അനുവാദം ഇസ്ലാം നൽകുന്നുണ്ട്. ആ പെണ്ണിന് തൃപ്തിയുണ്ടോ, അവരുടെ വലിയന്റെ അനുവാദമുണ്ടോ, അവൾക്ക് വിവാഹം കഴിക്കാൻ ഇസ്ലാം അനുവാദം നൽകുന്നു.